പശ്ചിമേഷ്യയിൽ യുദ്ധം ഏത് നിമിഷവും. യുദ്ധത്തിനുള്ള മുന്നൊരുക്കങ്ങൾ ഇറാൻ ആരംഭിച്ചു. മാത്രമല്ല, അസർബൈജാൻ, ഇറാന്റെയും ഇസ്രായേലിന്റെയും അതിർത്തിയിൽ കിടക്കുന്ന അസർബൈജാൻ ഇറാൻ സൈന്യം വളഞ്ഞു. അസർബൈജാനിൽ ഒരുപാട് ഇസ്രായേൽ സൈനികരുണ്ട്. ആ സൈനികരെ ഇറാൻ ആക്രമിക്കും എന്നുള്ളത് ഉറപ്പായി. തങ്ങളുടെ സൈനികർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്ന് ഇസ്രായേലും പ്രഖ്യാപിച്ചു. അമേരിക്ക കൂടുതൽ മുങ്ങിക്കപ്പലുകൾ അയച്ചിരിക്കുകയാണ് ഇസ്രായേലിലേക്ക്. മാത്രമല്ല, അത്യന്താധുനികമായ വെടിക്കോപ്പുകളും അമേരിക്ക അയച്ചു. കൂടുതൽ സൈന്യത്തെ അമേരിക്ക ഇസ്രായേലിലേക്ക് അയക്കും. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡാണ് അസർബൈജാൻ വളഞ്ഞിരിക്കുന്നത്. അസർബൈജാൻ വളഞ്ഞുകൊണ്ട് ഇറാൻ യുദ്ധത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. ഇനി ഏത് നിമിഷവും യുദ്ധം എന്നുള്ളത് ഉറപ്പായി. ഇറാൻ തങ്ങളുടെ വ്യോമ സർവീസുകൾ നിർത്തിവെച്ചു. വ്യോമ പാതകൾ പ്രതിരോധ സജ്ജമാക്കി നിർത്തി. എല്ലാം കൊണ്ടും ഒരു വലിയ ഒരു യുദ്ധത്തിന് കോപ്പുകൂട്ടുകയാണ് ഇറാൻ എന്നത് ഇതോടെ വ്യക്തമായി. ഇസ്മായിൽ ഹനിയയെ ടെഹ്റാനിൽ വെച്ച് മൊസാദ് വധിച്ചതിന് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പറഞ്ഞിരുന്നു. ആ പ്രതികാരം ഏത് നിമിഷവും ഉണ്ടാകുമെന്ന് ഇസ്രായേലും പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സഹായിക്കാൻ അമേരിക്കയും ബ്രിട്ടനും പാഞ്ഞെത്തി. അവർ അവരുടെ കപ്പലുകളും മുങ്ങിക്കപ്പലുകളും ഒക്കെ ഇസ്രായേലിന് നൽകി. ഇസ്രായേലിനെ കരുത്തുള്ള രാജ്യമാക്കി മാറ്റി നിർത്തിയിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്ക. മറുവശത്ത് ഇറാനൊപ്പം ഹിസ്ബുള്ളയും ഹമാസുമുണ്ട്. ഇറാൻ എന്തു പറഞ്ഞാലും അത് അതേപടി ചെയ്യുന്ന സൈനിക വിഭാഗങ്ങളാണ് ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ഒക്കെ. അവരും യുദ്ധ സജ്ജമായി കഴിഞ്ഞു. ഇറാൻ ആക്രമണം തുടങ്ങിയാൽ ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ഇസ്രായേലിനെ ആക്രമിക്കും. ഈ സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ ഇസ്രായേലിന് കഴിയില്ല. അതുകൊണ്ടാണ് അമേരിക്ക കൂടുതൽ മുങ്ങിക്കപ്പലുകൾ അയച്ചിരിക്കുന്നത്. അസർബൈജാൻ വളഞ്ഞതോടെ ഇറാൻ യുദ്ധഭേരി, യുദ്ധകാഹളം മുഴക്കിക്കഴിഞ്ഞു. അസർബൈജാനിലുള്ള ഇസ്രായേലിന്റെ ഭടന്മാരെ ഇറാൻ ആക്രമിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ഇറാൻ ഭടന്മാർ അവധിക്കാലമൊക്കെ ആഘോഷിക്കാൻ വരുന്നത് അസർബൈജാനിലാണ്. മാത്രമല്ല, ഇസ്രായേലിന് അവിടെ സൈനിക താവളവുമുണ്ട്. ഇങ്ങനെ പല വിധത്തിൽ പല രീതിയിൽ ഇസ്രായേലിനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന രാജ്യമാണ് അസർബൈജാൻ. ദീർഘകാലമായി ഇസ്രായേലുമായി സൗഹൃദത്തിലുള്ള രാജ്യമാണ് ഷിയാ വിശ്വാസികൾ തിങ്ങിപ്പാർക്കുന്ന അസർബൈജാൻ. ആ രാജ്യത്തെയാണ് ഇറാൻ ഇപ്പോൾ വളഞ്ഞിരിക്കുന്നത്. ആ രാജ്യത്തെ വളഞ്ഞുകൊണ്ട് ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുകയാണ് ഇറാന്റെ ലക്ഷ്യമെന്നുള്ളത് ഉറപ്പ്.
അമേരിക്ക ഇറാന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, ഇസ്രായേലിനോട് ഒരു യുദ്ധത്തിന് പോകരുതെന്ന്, പോയി കഴിഞ്ഞാൽ ഇറാന്റെ സർവനാശം അടുക്കുമെന്ന്. പക്ഷേ ആ മുന്നറിയിപ്പൊക്കെ ഇറാൻ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഇസ്രായേലിന്റെ മുന്നറിയിപ്പുകളും ഇറാൻ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അസർബൈജാൻ ഇറാൻ വളഞ്ഞിരിക്കുന്നു. ഇറാന്റെ വ്യോമ സർവീസുകൾ നിർത്തിവച്ചിരിക്കുന്നു. വ്യോമപാതകൾ അടച്ചുപൂട്ടിയിരിക്കുന്നു. ഇറാനിലെ വിമാനങ്ങൾ, അവരുടെ വിമാനങ്ങൾ റദ്ദ് ചെയ്തിരിക്കുന്നു. ചുരുക്കത്തിൽ ഏത് നിമിഷവും പൊട്ടിപ്പുറപ്പെടും യുദ്ധം.